രാജ്യത്തെ പ്രധാന മേജർ തുറമുഖങ്ങളിലൊന്നാണ് നമ്മുടെ കൊച്ചി തുറമുഖം. കൊച്ചി തുറമുഖം പ്രവർത്തന സജ്ജമായി തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു നൂറ്റാണ്ടെടുക്കുക. കൊച്ചി തുറമുഖത്തിന്റെ നിർമ്മാണത്തിന് മുമ്പായി കൊച്ചിയുടെ തീരത്ത് പത്തേമാരികളും അതുപോലെ തന്നെ പായ്ക്കപ്പലുകളുമെല്ലാം അടുത്തിരുന്ന ചെറിയ തുറമുഖങ്ങൾ ഉണ്ടായിരുന്നു. ജലയാനങ്ങൾക്ക് വേണ്ടി ചെറിയ കടവുകളും കൊച്ചിയുടെ കടൽ തീരത്ത് ഇങ്ങനെ നിരനിരയായിട്ടുണ്ടായിരുന്നു. ഇവയിൽ ഒരു കടവ് ഇന്നും പ്രധാന തുറമുഖം എന്ന് അർത്ഥം വരുന്ന നാമധേയത്തിലാണ് അറിയപ്പെടുന്നത്. ഏതാണ് ആ സ്ഥലം എന്നല്ലേ? അത് പറയാം. ചെല്ലാനം പഞ്ചായത്തിലാണ് ഈ പ്രദേശം. ചെല്ലാനം എന്ന പേര് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പേര് എങ്ങനെ വന്നു എന്നുള്ളൊരു സംശയം നമ്മളിൽ ഉടലെടുക്കാറുണ്ട്. പണ്ട് പണ്ട് വളരെ പണ്ട് ചതുപ്പ് നിലങ്ങളും അതുപോലത്തെ വനങ്ങളും നിറഞ്ഞ ഒരു മേഖലയായിരുന്നു ചെല്ലാനം. ഈ ചതുപ്പിലൂടെ നടന്ന് പലരും മരണപ്പെട്ട സംഭവങ്ങൾ ഏറെ ഉണ്ടായിട്ടുണ്ട്. പൊതുവെ ഈ പ്രദേശത്ത് കൂടി പോകുവാൻ ജനങ്ങൾ ഭയന്നിരുന്നു. ചുരുക്കത്തിൽ മനുഷ്യന് ചെല്ലാൻ കഴിയാത്ത വിധം ദുർഘടമായ സ്ഥലമായതിനാൽ നാട്ടുകാർ ഈ പ്രദേശത്തെ ചെല്ലാവനം അഥവാ ചെല്ലാൻ കഴിയാത്ത വനം എന്ന പേരിൽ വിളിക്കുവാൻ തുടങ്ങി. ഈ ചെല്ലാവനമാണ് പിന്നീട് ലോപിച്ച് ലോപിച്ച് ചെല്ലാനമായി മാറിയത്. ഇന്നത്തെ പോലെ റോഡ് സൗകര്യങ്ങൾ ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ, അതായത് ജലഗതാഗതത്തിന് പ്രാമുഖ്യം നൽകിയിരുന്ന ഒരു ഘട്ടത്തിൽ ചെല്ലാനം പഞ്ചായത്തിൽ നിരവധി കടവുകളുണ്ടായിരുന്നു. ഓരോ കടവുകളും ഓരോ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ആ കടവുകളിൽ കൈകാര്യം ചെയ്തിരുന്ന വസ്തുക്കളെ ചുറ്റിപ്പറ്റിയാണ് ആ പേരുകളുണ്ടായത്. ഉദാഹരണത്തിന് കശുവണ്ടി കയറ്റിയിരുന്ന കടവ് അണ്ടിക്കടവായി മാറി. മത്സ്യങ്ങൾ പിടിച്ചു കൊണ്ടുവരുന്ന വള്ളങ്ങൾ അടുക്കുന്ന കടവ് ചാളക്കടവായി. കണ്ടലുകൾ നിറഞ്ഞ കടവ് കണ്ടക്കടവായി മാറി. ഈ കടവുകളുടെ കൂട്ടത്തിൽ താരതമ്യേന ചെറിയ കടവ്, അതിന് നാട്ടുകാർ പേരിട്ടത് ചെറിയ കടവെന്നാണ്. ഈ പേരുകളെല്ലാം അന്നും ഇന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. കുറച്ചിങ്ങോട്ട് മാറിയാൽ ഫോർട്ട് കൊച്ചിയിലേക്ക് വന്നാലും ഇതേപോലെ തന്നെ കടവുകൾ കാണാം. കൊച്ചി നഗരസഭയുടെ മൂന്നാം ഡിവിഷനിലുള്ള ഒരു സ്ഥലമാണ് നെല്ല് കടവ്. ഇവിടെ നെല്ല് ഇറക്കിയിരുന്നതിനെ തുടർന്നാണ് ഈ സ്ഥലത്തിന് നെല്ല് കടവെന്ന് പേര് വന്നത്. ഇവിടെ തന്നെ മാങ്ങകൾ ശേഖരിച്ചിരുന്ന ഒരു കേന്ദ്രമുണ്ടായിരുന്നു. അതിന് മാങ്ങാചാപ്ര എന്നാണ് ഇന്നും പേര്. ഒരു കാലഘട്ടത്തിൽ കേരളത്തിന് വെളിയിൽ നിന്നും പിയൂർ, അൽഫോൺസ തുടങ്ങിയ വിവിധതരം മാങ്ങകൾ ഇവിടെ വന്നിരുന്നതായാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഈ സ്ഥലം ഇപ്പോഴും മാങ്ങാച്ചാപ്രയായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ മാങ്ങാച്ചാപ്രയിനവിടുന്ന് ഏതാണ്ട് ഒരു ഇരുന്നൂറ് മീറ്റർ അങ്ങോട്ട് മാറിയാണ് ചെളി നിറഞ്ഞ പ്രദേശത്തുണ്ടായിരുന്ന കടവിന് ചേറായ കടവെന്നാണ് പേര് വിളിച്ചിരുന്നത്. ഇത് ക്രമേണ നിലവിൽ ചെർലായി കടവായി മാറി. ആ കാലഘട്ടത്തിൽ വള്ളങ്ങളിൽ കരി ഇറക്കിയിരുന്ന കടവിന് കരിക്കടവെന്നാണ് പേര് വന്നത്. ഈ കരിക്കടവിനടുത്ത് ഒരു പാലം വന്നതോടെ ആ പ്രദേശം പിന്നീട് കരിപ്പാലം എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. അക്കാലത്ത് കരി, ചിരട്ട എന്നിവ പ്രധാന ഇന്ധനങ്ങളായിരുന്നു. ചിരട്ടകൾ ഇറക്കിയിരുന്ന കടവ് ചിരട്ടക്കടവായി. അവിടെയും ഇതുപോലെ ഒരു പാലം വന്നപ്പോൾ ആ പ്രദേശത്തെ ചിരട്ടപ്പാലം എന്നറിയപ്പെട്ടിരുന്നു. അതിന് സമീപത്താണ് പുല്ലിറക്കിയിരുന്ന മറ്റൊരു കടവുണ്ടായിരുന്നത്. അവിടെയും ഫോർട്ട് കൊച്ചി മട്ടാഞ്ചേരി മേഖലകളെ ബന്ധിച്ചുകൊണ്ടൊരു പാലം വന്നതോടെ ആ പാലം അടക്കമുള്ള പ്രദേശത്തിന് പേര് പുല്ലുപാലം എന്നായി. അതുപോലെ തന്നെയാണ് കുറച്ച് നീങ്ങി ഫോർട്ട് കൊച്ചിയിലെ ഒരു പ്രധാന ജംഗ്ഷൻ്റെ പേര് കുന്നുംപുറം എന്നാണ്. ഈ കുന്നുംപുറം എന്ന് പേര് വരാൻ കാരണം അവിടെ കുന്നുപോലെ മണൽ കിടന്നിരുന്നു. അതുകൊണ്ടാണ് ആ പ്രദേശത്തിന് കുന്നുംപുറം എന്ന പേര് വീഴുവാൻ കാരണം. അതുപോലെ തന്നെ ഒരു കടവ് മട്ടാഞ്ചേരിയിലുണ്ട്. അവിടെ വാഴക്കുലകൾ ഇറക്കിയിരുന്ന ഒരു കടവുണ്ട്. ഈ കടവിന് വാഴക്കപ്പാലം എന്നാണ് പേര് വന്നത്. ഇപ്പോഴും വാഴക്കപ്പാലം എന്നാണ് ആ പ്രദേശം അറിയപ്പെടുന്നത്. മുൻകാലങ്ങളിൽ ധാന്യങ്ങൾ ശേഖരിച്ചു വെക്കുവാൻ വീടുകളിൽ വലിയ മരപ്പെട്ടികളുണ്ടാവും. അക്കാലത്തെ പ്രത്യേകത അറിയാലോ, ഒരു സീസണിൽ നെല്ലടക്കം കൊയ്ത് അരി ശേഖരിക്കും. പിന്നെ അടുത്ത സീസൺ വരുന്നവരെ ഈ നെല്ലുപയോഗിച്ചായിരിക്കണം ആഹാര പദാർത്ഥങ്ങൾ ഉണ്ടാക്കേണ്ടത്. അതുപോലെ തന്നെ മറ്റുള്ള ധാന്യങ്ങളെല്ലാം ശേഖരിക്കുന്നതിന് ഇത്തരത്തിലുള്ള മരപ്പെട്ടികൾ ഉപയോഗിച്ചിരുന്നു. ഈ മരപ്പെട്ടികളെ കൊച്ചി ഭാഗത്തെല്ലാം അറിയപ്പെടുന്ന പത്തായം എന്നാണ്. അപ്പോൾ ഈ ധാന്യങ്ങളുമായി വള്ളങ്ങൾ വന്ന തോടിന് പത്തായത്തോടെന്ന പേര് വന്നു. കൂട്ടത്തിൽ വീതി കുറഞ്ഞ ചെറിയ തോടിനെ ചെറിയ പത്തായത്തോടെന്ന് പേര് വീണു. ഇപ്പോൾ ഈ തോടിനെ സി പി തോടെന്നാണ് പുതുതലമുറ വിളിക്കുന്നത്. അതായത് ഇംഗ്ലീഷിലെ സി പി തോടെന്നുള്ള ആദ്യ രണ്ടക്ഷരങ്ങൾ ചേർത്ത് സി പി തോട്, ചെറിയ പത്തായത്തോട് എന്നാണ് ഇപ്പോൾ ഈ പ്രദേശം അറിയപ്പെടുന്നത്. ഈ ചെറിയ പത്തായത്തോടിൽ നിന്നും കുറച്ച് തെക്കോട്ട് മാറിപ്പോകുമ്പോഴാണ് കൊച്ചിയിലെ രാമേശ്വരം ഭാഗത്തെത്തുമ്പോൾ ഈ തോടിൻ്റെ പേര് രാമേശ്വരം തോടെന്നാവും. ഈ തോട് നേരെ തോപ്പുംപടിയിൽ നിന്നും കൊച്ചി കായലിൽ എത്തിച്ചേരുന്ന ഒരു രീതിയാണ് നിലവിലുള്ളത്. ഇനി കൊച്ചി പള്ളുരുത്തി ഭാഗത്ത് ഒരു തോടിൻ്റെ പേര് പഷ്ണിത്തോടെന്നാണ്.
പണ്ടുകാലത്ത് ചരക്ക് വള്ളങ്ങൾ തുഴഞ്ഞു കൊണ്ടുപോകുമ്പോൾ വിശപ്പടക്കാൻ ഒത്തുകൂടിയിരുന്ന സ്ഥലമാണ് ഈ പഷ്ണിത്തോട്. ഇന്നത്തെ പോലെ ഹോട്ടലുകളും ചായക്കടകളുമൊന്നും സുലഭമായി ഇല്ലായിരുന്ന ആ കാലഘട്ടത്തിൽ ഒരു ഇടത്താവളം എന്ന നിലയിൽ വള്ളത്തിലെ ജീവനക്കാർ തോടിൻ്റെ ഇരുകരകളിലും വള്ളമടുപ്പിച്ച് അടുപ്പ് കൂട്ടി ഭക്ഷണം പാകം ചെയ്യുമായിരുന്നു. പട്ടിണി എന്നതിന് നാടൻ പദമായി ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണ് പഷ്ണി. അപ്പോൾ പട്ടിണി മാറ്റുവാനായി ഒത്തുകൂടിയിരുന്ന ആ പ്രദേശം പഷ്ണിത്തോട് എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. അന്നത്തെ കാലം ഒരു ദാരിദ്ര്യത്തിൻ്റെ കാലം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും കെട്ടുവള്ളങ്ങളിൽ കൈക്കോൽ കുത്തി മുന്നോട്ട് കൊണ്ടുപോയിരുന്ന തൊഴിലാളികൾ അത്യാവശ്യത്തിന് മാത്രമാണ് ജോലിക്കിടെ ഭക്ഷണം കഴിച്ചിരുന്നത്. അപ്രകാരം ഒത്തുകൂടി ആ നിലവിലെ പട്ടിണി മാറ്റിയിരുന്ന തോട് ഇപ്രകാരം തന്നെ പഷ്ണിത്തോട് എന്ന പേരിൽ ഇന്നും അറിയപ്പെടുന്നു. ഇനി കൊച്ചിയിലെ പ്രധാന തുറമുഖം എന്ന സ്ഥലനാമം ഏതാണ് എന്ന് നമുക്ക് നോക്കാം. ചെല്ലാനം പഞ്ചായത്തിൽപ്പെടുന്ന കണ്ണമാലിയാണ് ആ സ്ഥലം. മാലി എന്ന വാക്കിന് തുറമുഖം എന്ന അർത്ഥം കൂടിയുണ്ട്. അതായത് കണ്ണായ അഥവാ പ്രധാനമായ മാലി കണ്ണമാലിയായി മാറി. അങ്ങാടി എന്നൊരു അർത്ഥം കൂടി ഈ മാലിക്കുണ്ട് കേട്ടോ. ദക്ഷിണേന്ത്യയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ സെന്റ് ആന്റണീസ് ദേവാലയം കണ്ണമാലിയിലാണ്. എല്ലാ വർഷവും മാർച്ച് പത്തൊമ്പതിന് ഈ പള്ളിയിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് നേർച്ച സദ്യ നടത്താറുണ്ട്. ഏതാണ്ട് ഒരു ലക്ഷത്തോളം വിശ്വാസികളാണ് നേർച്ച സദ്യയിൽ പങ്കെടുത്തു വരുന്നത്. ഒരു സ്ഥലനാമം, അതിന് നാല് മതവിഭാഗങ്ങൾ ആ പേരിന് പിറകിൽ തങ്ങളുടേതായ ചില ചരിത്ര വസ്തുതകൾ ഉണ്ടെന്ന് അവകാശപ്പെടുന്നുണ്ട്. ആ സ്ഥലം ഏതാണെന്നല്ലേ? കാത്തിരിക്കുക.